നിങ്ങളും ഷഹബാസിൻ്റെ വീട്ടുകാരും തമ്മിലുള്ളൊരു ബന്ധം ഒന്ന് പറയാൻ പറ്റുമോ?
ഓ, ഞാനിപ്പോൾ ഷഹബാസിൻ്റെ ഉമ്മ പറയുമ്പോൾ എൻ്റെ ഉമ്മ പോലെയാണ്.
ഓക്കെ.
ഞാൻ അവിടെ കൂടലും ഫുഡ് കഴിക്കാനും ഒക്കെ വെച്ചാൽ അന്ന് പോയ ദിവസം പുര പോയപ്പം ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് എന്തോ ഞാൻ ഫുള്ള് പൊട്ടിപ്പോയി. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്.
അപ്പോൾ ഞാനെന്നുള്ളത് താമരശ്ശേരി പൂനൂർ എന്ന ഭാഗത്താണ് കേട്ടോ. ഞാനിവിടെ വരാനുള്ള കാരണം നമ്മുടെ ഷഹബാസിൻ്റെ വിഷയം, അതായത് നമ്മൾ ഷഹബാസിൻ്റെ ആ ഒരു വേർപാടിൽ കരഞ്ഞുകൊണ്ട് നമ്മളെയൊക്കെ സോഷ്യൽ മീഡിയയൊക്കെ മുമ്പിൽ വന്നിട്ട് കരഞ്ഞുകൊണ്ട് നിന്നൊരാളുണ്ടായിരുന്നു. അതായത് അവൻ്റെ വിയോഗത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടകമായ രീതിയിൽ കണ്ടുകൊണ്ട് അവരാ കുട്ടി, അതായത് പൂനൂർ ഭാഗത്തുള്ള ഒരു മോനായിരുന്നു കേട്ടോ. അത് ഏകദേശം സോഷ്യൽ മീഡിയ എല്ലാവരും അവനെ അന്വേഷിച്ചുകൊണ്ടേ നിൽക്കുകയാണ്. ഞാനെന്നുള്ളത് അവൻ്റെ വീട്ടിലാണ് കേട്ടോ, അവൻ എൻ്റെ കൂടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഞാനിവിടെ വരാനുള്ള കാരണം എന്ന് പറയുന്നത് ആ കുട്ടി ഇതാ shahabas പോയിട്ട് ഇത്രയും ദിവസങ്ങളായി. അപ്പോൾ അവന് വേണ്ടിയിട്ട് പാട്ട് പാടിയിട്ടുണ്ട്. ആ പാട്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ സമയത്ത് ആ പാട്ട് വരാനുള്ള കാരണം എന്നും അല്ലെങ്കിൽ അത് പാടാനുള്ള കാരണം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്നെ നേരെ ബാക്കിലുള്ളത് ആ കുട്ടിയുടെ വീടാണ്. എന്തായാലും നമുക്ക് ആ മോനെ ഒന്ന് പരിചയപ്പെടാം. 10ാം ക്ലാസ് പഠിക്കുന്ന മോനാണ്. അപ്പം ഷഹബാസിൻ്റെ ഉറ്റ കൂട്ടുകാരനും കൂടിയായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. അസ്സലാമു അലൈക്കും.
സലാം.
ഇരുന്നു. പേര്?
അൻസഫ്.
ഓക്കെ. അൻഷഫേ, എന്താ സുഖാണോ?
ഓ, അങ്ങനെ പോണു.
ഓക്കെ. അപ്പം അൻഷഫിനെ കുറേ ആൾക്കാർ തിരയുന്നുണ്ട്, അറിയാം. ഇങ്ങനെ നാട് വന്നിട്ടും അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള നാടുകളിൽ നിന്നൊക്കെ ഒരുപാട് പേര് അൻഷഫിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കൊതിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് അൻഷഫ് ഇപ്പം ഷഹബാസിന് വേണ്ടിയിട്ട് പാട്ട് പാടി അവൻ്റെ കുടുംബാംഗങ്ങൾ വരെ ആ പാട്ട് കേട്ട് ഒരുപാട് തകർന്നു പോയി. അത്രയും നല്ല പാട്ടായിരുന്നു, നല്ല വരികൾ അത്രയും ആഴത്തിൽ ഇറങ്ങിച്ചെന്നു എല്ലാവരുടെ മനസ്സിലേക്കും. അപ്പോൾ എന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ പാട്ട് ഇപ്പോൾ പാടാനുള്ള കാരണം?
ഇത് വെച്ചാൽ ഞങ്ങൾ എപ്പോൾ എവിടെ പോവാണെങ്കിലും ബൈക്കുമേലൊക്കെ പോകുമ്പോൾ എപ്പോഴും ചോദിക്കും പാട്ട് പാട് പാട്ട് പാടാണ്.
ഓക്കെ.
അപ്പോൾ ഇപ്പം ഞാൻ പാട്ട് പാടി അവൻ കേൾക്കുന്ന രീതിയിൽ അങ്ങനെ പാടി.
ഓക്കെ. ഈ shahabas എന്ന് പറഞ്ഞ ആള് വ്യക്തി പാട്ടിന് ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു അല്ലേ?
ഓ,
അപ്പോൾ നിങ്ങൾ ഒരുമിച്ചുണ്ടാകുമ്പോഴൊക്കെ ഒരുപാട് പാട്ട് പാടാൻ പറയൂ അല്ലേ?
പറയും.
ഓക്കെ. ഞാൻ ഒരുപാട് ഫോട്ടോസ് കണ്ടു നിങ്ങൾ തമ്മിൽ. നിങ്ങൾ അത്രയും ആഴത്തിലുള്ള തിക്ക് friends ആയിരുന്നോ?
അതെ, എപ്പോഴും എവിടെ പോവാണെങ്കിലും എന്നെ വിളിക്കും.
ആ,
അന്ന് മാത്രമാണ് വിളിക്കാനെന്ന്.
അന്ന് വിളിച്ചില്ല അല്ലേ? ഈ shahabas എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്കറിയാം അവൻ്റെ ചിരിക്കുന്ന മുഖം എല്ലാവരും ഇങ്ങനെ കണ്ടാവോ, ഞങ്ങളൊക്കെ ഓർമ്മയിൽ ആ ചിരിക്കുന്ന മുഖം. അതല്ലാതെ സങ്കടപ്പെട്ട് നടക്കുന്ന ഒരു shahabas അങ്ങനെ വല്ലതുണ്ടോ? അവൻ്റെ ലൈഫിൽ അവന് സങ്കടപ്പെട്ടതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഓനങ്ങനെ എന്ത് സങ്കടം ഉണ്ടെങ്കിലും അവർ പുറത്ത് കാണിക്കാത്ത വ്യക്തിയാണ്.
ആ കാണിക്കൂല.
ആ, ഞങ്ങളുടെ അടുത്തൊന്നും അങ്ങനെ കാണിക്കില്ല.
ഓക്കെ,
ഒന്നും അങ്ങനെ കാണിക്കില്ല.
ഓക്കെ. അപ്പോൾ നമ്മൾ നിങ്ങളെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് കരഞ്ഞു നിൽക്കുന്നൊരു മുഖമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളത് കണ്ടത്. ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റമുണ്ട് എങ്കിലും ആ സങ്കടം എപ്പോഴും മുഖത്തുണ്ട്. അപ്പോൾ ഉമ്മാനെ കൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു പഠനമൊക്കെ വളരെ ലോ ആയി, പഠിക്കാനൊന്നും കഴിയുന്നില്ല, അങ്ങനെ ആ ബുദ്ധിമുട്ടൊക്കെ നേരിട്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ എന്താ തോന്നുന്നത്?
എന്തോ ഉണ്ടായിരുന്നതിൽ ഈ എക്സാമും നോമ്പുകാലവും പെരുന്നാളെല്ലാം ഉഷാറായിരുന്നു. ഓനില്ലാത്തൊരു ഒരു ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതാണ്.
ഓക്കെ, shahabas ഇല്ലാത്തൊരു അല്ലേ മുന്നോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആയിക്കോട്ടെ, ബുദ്ധിമുട്ടാക്കുന്നില്ല. എന്തായാലും ആ ഒരു പാട്ട് വരാനുള്ള കാരണം, അതായത് അതിൻ്റെ വരികളൊക്കെ ആദ്യം ഉണ്ടതാ പറഞ്ഞു.
ആദ്യം ആരും
ഓക്കെ, അത് ആ വരി എഴുതിയ ആളാരാണ്?
വരി എഴുതിയ ആൾ ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഓക്കെ, പാടിയത് ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെയാണോ?
വീട്ടിൽ നിന്ന് തന്നെ.
റെക്കോർഡിംഗ് ഒന്നല്ല, അതായത് സ്വന്തം ഒരു ഫോണിൽ പാടി ആണല്ലേ?
ആ, ഫോണിൽ പാടി
ഈ ഫോണിലാണോ പാടിയത്?
അതെ, ഫോണിൽ പാടി.
ഓക്കെ, ഒരു 4 വരി നമുക്ക് പാടാൻ പറ്റുമോ? ഷബാ ഒരു നിങ്ങൾ പാടിയ 4 വരി ഷബാസും നീയും അല്ലാതെ നിങ്ങൾക്ക് ആരും friends ഉണ്ടായിരുന്നോ ഇതേ തിക്ക് എത്ര തിക്കായിട്ടുള്ള?
ഓ. ഓ ഉണ്ട്, പക്ഷേ ഞങ്ങളാണ് എവിടെ പോകുമ്പോഴും ഒരുമിച്ചുണ്ടാകല്.
ഓക്കെ,
ഓനെവിടെ പോകാണ്ടെങ്കിലും എന്നെ വിളിക്കും, എനിക്കെവിടെ പോകാണ്ടെങ്കിലും ഓനെ വിളിക്കും.
വിളിക്കും അല്ലേ? നിങ്ങളെ ഒരുമിച്ച് ബൈക്കുമ്മേൽ പോകും.
അതെ.
ഷഹബാസ് ഒരു ബൈക്കിലിരിക്കുന്നൊരു ഫോട്ടോ കൊണ്ട് ആ ബൈക്ക് നിൻ്റെ ബൈക്കാണോ?
ഏത്?
ഒരു ബൈക്കിൽ അല്ല അല്ല അല്ലേ?
അല്ല അല്ല, അത് വേറെ.
ഓക്കെ, അപ്പം എന്നാലും ഇപ്പം നിലവിൽ ഷഹബാസ് ഇല്ലാത്ത വിഷമം ഉണ്ട് അല്ലേ? ഓക്കെ, എല്ലാം ശരിയാവും, കാരണം അതങ്ങനെയാണ് ജീവിതം. അപ്പം പഠനം കുറച്ച് ലോ ആയി നമ്മ പറഞ്ഞു അല്ലേ? അപ്പോൾ ഇനി അങ്ങനെ തന്നെ പോകാനാണ്, അതൊന്ന് ഉഷാറാക്കണ്ടേ?
ഉഷാറാക്കണം.
എക്സാമൊക്കെ അല്ലേ വരുന്നത്? കഴിയേണ്ടത് ഏതായാലും കഴിഞ്ഞു, ലൈഫ് ഏതായാലും മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ.
അതെ.
എന്തായാലും ഞങ്ങളെ ഒന്നുകൂടെ കരയിപ്പിച്ച ആ പാട്ടുണ്ടല്ലോ, അന്ന് പാടാൻ പറ്റും?
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം അവസാനം മടങ്ങുമെന്ന്.
ഏതായാലും കേൾക്കുമ്പോൾ തന്നെ ഒരു sad ഫീലാണ്. ഈ പാട്ട് പാടിയപ്പോൾ എന്ത് തോന്നി? ആൾക്കാരിങ്ങനെ ഏറ്റെടുത്തല്ലോ കുറേ ആൾക്കാർ. അപ്പം ഇത്രയും മനോഹരമായ രീതിയിൽ പാടാൻ എങ്ങനെ കഴിഞ്ഞു എന്നും ചോദിക്കുന്നുണ്ട് ആൾക്കാർ. ഈ സമയത്ത് ശരിക്കും എങ്ങനെയായിരുന്നു ഇത്ര നല്ല രീതിയിൽ പാടാൻ കഴിഞ്ഞേ?
എന്തോ കരഞ്ഞ് പാടുമ്പോൾ തോന്നുന്നു അതിൻ്റെ ഒരു ഫീലിലേക്ക് വന്നത്.
ഓക്കെ,
ഞാനിടയ്ക്ക് ഒരു കരഞ്ഞിട്ട് തന്നെയാണ് പാടിയത്.
അതെ. പക്ഷേ ആ കാര്യം ഇപ്പോൾ പാടിയതാരും കാണാത്തതുകൊണ്ട് അല്ലേ, വോയിസ് മാത്രമേ ഞങ്ങൾ കേട്ടുള്ളൂ, പിന്നെ അതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളുള്ളതുകൊണ്ട് അല്ലേ.
അതെ, ചോദിച്ചു.
പക്ഷേ ഇപ്പോൾ ശരിക്കും ഞങ്ങൾക്കത് മനസ്സിലായി. ആ പാട്ട് കേൾക്കുമ്പോൾ ശരിക്കും വരികളും അല്ലേ കറക്റ്റായിട്ട് നമുക്ക് ഒരു ഫീലിങ്സ് ഉണ്ട്. അപ്പോൾ ആരൊക്കെയുണ്ട് വീട്ടിൽ?
ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, പിന്നെ രണ്ടനിയത്തി.
ആ, അനിയത്തില്ല, അനിയത്തിമാരൊക്കെ പഠിക്കുകയാണ്.
അനിയത്തിമാർ ഒരാൾ 8-ൽ, ഒരാൾ 5-ൽ.
ആ, ഈ രണ്ടുപേരുടെയും പുന്നാര ആങ്ങളെയാണല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയൊന്ന് ഇങ്ങനെ നിന്നാൽ പോരാ, അവർക്ക് സങ്കടം ഉണ്ടാകുമ്പോൾ പോലും നല്ലപോലെ ഉയർന്നു നിൽക്കേണ്ട ആളാണ്. ഇത്ര ടെൻഷൻ അടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാലും പുതിയ പുതിയ കൂട്ടുകാരൊക്കെ വരും,
പുതിയ വീട്ടുകാരുമ്പോൾ ഓൻ്റെ മാതിരി ആവില്ലല്ലോ.
അത് ശരിയാണ്. എന്തായാലും എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഉഷാറായിട്ട് പോവാം, അതാണ് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ അൻസഫ, ഞാനൊരു വാർത്ത കേട്ടു. അതായത് വാർത്ത കണ്ടതാണ്. അതായത് ഷഹബാസ് ഇടയ്ക്കൊക്കെ നിന്നോട് ഇങ്ങനെ എവിടെയും പോകുമ്പോൾ പാട്ട് പാടാൻ വേണ്ടി പറയും. അപ്പോൾ നീ അതൊക്കെ വളരെ തമാശയിൽ തള്ളിക്കളയും. എന്നിട്ടിപ്പം അവൻ പോയതിന് ശേഷം നീ ഒരു പാട്ട് പാടി, ഇത് കേൾക്കാൻ അവനുണ്ടാവുമോ എന്നാണ് അതിൽ ചോദിക്കുന്ന ചോദ്യം. ശരിക്കും എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
അത് ഞാൻ ഓൻ ചോദിക്കുമ്പോൾ ഒക്കെ പാടി കൊടുക്കലുണ്ട്.
ഉണ്ട്.
ഇപ്പം ഞാൻ ആ വരികളിൽ ഉദ്ദേശിച്ചത് വെച്ചാൽ ഞാൻ അപ്പം പാടുമ്പോൾ കേൾക്കാനില്ലല്ലോ എന്നുള്ള രീതിയിലാണ്, അവൻ കേൾക്കുള്ള രീതിയിൽ പാടിയത്.
ആ ആ ആ ഓക്കെ.
പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ കുറേ കമൻറ്റുകൾ വരാറുണ്ട്,
ആ ആ
അവനുള്ളപ്പം ചെയ്തില്ല, അവൻ പോയപ്പം ചെയ്തെന്ന്.
ആ അതെ അതെ. ആ
ഞാൻ വേറൊരു അക്കൗണ്ടായിരുന്നു, അത് ബാനായി.
ആ ഓക്കെ.
അതിലാണ് ഫുള്ള് ഫോട്ടോ ഉണ്ട്, കുറേ ഫോട്ടോ ഉണ്ട്, പാട്ട് പാടിയതും ഞങ്ങളിരുന്ന് എവിടെയൊക്കെ പോകുന്നതും
പാട്ട് പാടിയതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ആ, അതെ, അപ്ഡേറ്റുകൾ ഇങ്ങനെ കൊടുക്കുന്നൊരു ഇത്.
ഒരുമിച്ചുള്ള ഫോട്ടോകളൊക്കെ. ആ അക്കൗണ്ട് പോയതുകൊണ്ട് ഇപ്പോൾ എല്ലാം ഞാൻ ഇടുമ്പോൾ എല്ലാം വിചാരിക്കുന്നത് ഞാൻ അവനെ വെച്ച് റീച്ച് ഉണ്ടാക്കുകയാണ്.
ആ, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്.
ആ ഞാനിപ്പോൾ ഈ പാട്ട് റീച്ചാവണമെന്ന് വെച്ചാൽ പാടിയതല്ല,
ഓക്കെ. അല്ലല്ല അല്ല, ഇത് അങ്ങനെ ഒരു സന്ദർഭത്തിൽ പാടിയതല്ലല്ലോ, ഇപ്പോൾ ജസ്റ്റ് ഒരു ഫോണിൽ പാടിയതല്ലേ.
അല്ലല്ല. ആ അപ്പോൾ ഞാൻ അതിന് വേണ്ടി ചെയ്യല്ല, കുറേ ആൾക്കാരങ്ങനെ പറയുന്നുണ്ട്.
ഓക്കെ. ഓക്കെ.
അപ്പം എനിക്ക് ഓനും പോയ രീതിയിൽ റീച്ചാവണമെന്നൊരു ഇത് കാര്യമില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും അത് ഫേക്കാണ് വാർത്ത അല്ലേ?
അതെ.
പക്കാ ഫേക്കാണ്. ഓക്കെ. പിന്നെ നിങ്ങളും ഷഹബാസിൻ്റെ വീട്ടുകാരും തമ്മിലുള്ളൊരു ബന്ധം ഒന്ന് പറയാൻ പറ്റുമോ?
ഓ ഞാനിപ്പോൾ ഷഹബാസിൻ്റെ ഉമ്മ പറയുമ്പോൾ എഞ്ചമ്മ പോലെയാണ്.
ഓക്കെ.
ഞാൻ അവിടെ കൂടലും ഫുഡ് കഴിക്കാനും ഒക്കെ വെച്ചാൽ അന്ന് പോയ ദിവസം പുര പോയപ്പം ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് എന്തോ ഞാൻ ഫുള്ള് പൊട്ടിപ്പോയി.
സാറില്ല.
ഒരു എന്താ ചെയ്യേണ്ടത് അറിയില്ല, എനിക്കൊന്നും പറയാനും പറ്റില്ല. ഞങ്ങൾ മൂന്നാളും സെയിം അവസ്ഥയിലാണ്.
ആ ആ ആ
അപ്പോൾ എനിക്ക് അവിടുന്ന് എന്താ പറയേണ്ടത് അറിയില്ല.
ഓക്കെ, അതിന് ശേഷം
എൻ്റെ അനിയന്മാരായാലും എല്ലാവരും ഞങ്ങളെല്ലാവരും എപ്പോഴും അവിടെ ഉണ്ടാകുന്നതുകൊണ്ട് ഒരുമിച്ചാണ്.
അപ്പോൾ അൻസഫ് എന്ന് പറഞ്ഞ കുട്ടി അറിയാലോ, SSLC 10ാം class കുട്ടി പഠിക്കുന്ന, ഇപ്പോൾ എക്സാം അതിന് പ്രിപ്പറേഷൻ ചെയ്ത് കൊടുക്കുന്ന കുട്ടിയാണ്. വളരെ ഡൗൺ ആണ്. ഇവൻ്റെ വീട്ടുകാരെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഒക്കെ പറഞ്ഞത് ആൾ കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. അതെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും, അങ്ങനത്തെ ഒരു കൂട്ടുകാരൻ പോയി കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ഈ ഒരു നമ്മുടെ വീഡിയോ എങ്ങാനും സ്വർഗത്തിൽ വെച്ച് ഷഹബാസ് കാണുന്നുണ്ടെങ്കിൽ
കാണട്ടെ.
എന്താ ഷഹബാസിനോട് പറയാനുള്ളത്?
ഇനി പോയാൽ ഒരിക്കലും താങ്ങില്ല. ഇനി ഉണ്ടായിരുന്നേൽ.
അറിയില്ല. കൂട്ടുകാരൻ പോയാലുള്ള വിഷമം ഒരുപാട് നമുക്കൊക്കെ അറിയാം. ഏതായാലും നല്ല നല്ല കൂട്ടുകാരന്മാർ വരട്ടെ, ഷഹബാസിനെ പോലെ തന്നെയുള്ള ആൾക്കാർ വരട്ടെ. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഉയർന്നൊരു നിലയിൽ നല്ലൊരു പദവിയിൽ നീ എത്തണം. അതിനുവേണ്ടി നല്ല പോലെ പ്രിപ്പയർ ചെയ്യണം. വീട്ടുകാർ, ഉമ്മ ഉപ്പ ഒക്കെ അവർ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. പെങ്ങന്മാർ എല്ലാവർക്കും നീ വലിയൊരു പ്രതീക്ഷയാവണം. അപ്പോൾ നല്ലൊരു നിലയിൽ ഞാൻ വരുമ്പോൾ കാണണം.
ഇൻഷാ
ഓക്കെ അല്ലേ? കൈ നനച്ച് ഒക്കെ ശരിയാവും കേട്ടോ.
ഓ.
ഓക്കെ.